കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus five point Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis five point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവ് ആയ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi, എന്റെ പേര് രാഖി. ഞാൻ ലേൺവൈസിലെ കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലെ മെന്ററാണ്. നമ്മൾ ഇന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിന്റെ ഭാഗമായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാൻ പോകുന്നത് M M P C zero sixteen എന്ന് പറയുന്ന എം ബി എ തേർഡ് സെമസ്റ്ററിൽ വരുന്ന പേപ്പറാണ്. സോ നമുക്ക് അധികം താമസിയാതെ അതിന്റെ previous year question paper analysis പാർട്ടിലോട്ട് നമുക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്കൊരു ഇൻട്രോ പാർട്ട് എന്ന് പറയുന്നത് എന്താണ് ഈ ഡോക്യുമെന്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ്. ഈ ഡോക്യുമെന്റ് എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ നിങ്ങളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു അനാലിസിസ് നിങ്ങളുടെ മുന്നിലോട്ട് നടത്തി തരാം. അതിൽ നിന്ന് നിങ്ങൾക്ക് കൂടുതൽ തവണ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, കൂടുതൽ തവണ ചോദ്യങ്ങൾ വന്നിട്ടുള്ള ബ്ലോക്കുകൾ ഏതൊക്കെയാണ്, ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്, റീസെന്റ് ആയി കാണുന്ന എക്സാം പാറ്റേൺ അനാലിസിസ് എങ്ങനെയാണ്, എത്ര ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസുകളാണ് നിങ്ങൾക്ക് വരാകുന്നത്, അതൊക്കെ എത്ര മാർക്കിനാണ് വരുന്നത് എന്നൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു ടോപ്പിക്കിൽ നമ്മൾ കവർ ചെയ്തു പോകുന്നത്. ഈ ടോപ്പിക് ഈ ഒരു ഡോക്യുമെന്റ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു സിലബസ് മാപ്പിംഗ്, ഡീറ്റെയിൽ ആണ് ഒരു സിലബസ് മാപ്പിംഗ് നമ്മൾ നടത്തിയിട്ടുണ്ട്. സിലബസ് മാപ്പിംഗ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ എടുത്തുകൊണ്ട് ഏതൊക്കെ ബ്ലോക്കിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്, ഏതൊക്കെ യൂണിറ്റിൽ നിന്നാണ് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ എന്താണ് അങ്ങനെ ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുകയാണ്, നിങ്ങൾക്ക് സോർട്ട് ചെയ്ത് നമ്മൾ പറഞ്ഞു തരികയാണ്. അതുപോലെ തന്നെ എക്സാം പാറ്റേൺ അനാലിസിസ്, ഏതൊക്കെ ഫോർമാറ്റിലുള്ള ക്വസ്റ്റ്യൻസുകളാണ് വരുന്നത്, എങ്ങനെയാണ് അതിന്റെ മാർക്ക് സിസ്റ്റം എന്നുള്ളത്, പിന്നെ റെക്കറിംഗ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസുകൾ എന്തൊക്കെയാണ്, വരാൻ ചാൻസസ് ഉള്ള ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്, അതിന്റെ ബേസിലുള്ള ഒരു പ്രൊഡിക്ഷൻസ്, പിന്നീട് ഒരു മോക്ക് പ്രൊഡിക്റ്റീവ് പേപ്പർ, ഒരു മോഡൽ എക്സാം പേപ്പർ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇവിടെ തന്നെ ലേൺവൈസിലെ മെമ്പേഴ്സ് ആയിട്ടുള്ള ലേണേഴ്സിന്
Airtel warning, spam.
Sorry ലേൺവൈസിലെ തന്നെ മെന്റേഴ്സ് ആയിട്ടുള്ള ലേണേഴ്സിന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ലേണേഴ്സിന് നമ്മൾ അതിന്റെ മോഡൽ ആൻസേഴ്സും മാർക്കിംഗ് സ്കീം എന്ന് പറയുന്ന ഡോക്യുമെന്റ് നമ്മൾ അവൈലബിൾ ആക്കുന്നതാണ്. അപ്പൊ ഇതിനു വേണ്ടി നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള മെത്തഡോളജി എന്താണെന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് ഡിസംബർ ജൂണിൽ വരുന്ന എക്സാം സൈക്കിൾസ് വരുന്ന M M P C sixteen എന്ന് പറയുന്ന പേപ്പറിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തുകൊണ്ട് അതിലൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു അനാലിസിസ് ആണ് നമ്മൾ നടത്തിയിരിക്കുന്നത്. ഏതൊക്കെ ടോപ്പിക്കുകളാണ് കൂടുതൽ തവണ ചോദിച്ചിരിക്കുന്നത്, എങ്ങനെയാണ് അതിന്റെ മാർക്കിംഗ് സിസ്റ്റം എന്നൊക്കെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വിശകലനമാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, നടത്തിയിരിക്കുന്നത്.
സോ നമുക്ക് കടക്കാം, സിലബസ് മാപ്പിംഗ് നമുക്ക് കടക്കാവുന്നതാണ്. ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വണ്ണിൽ നിന്ന് നിങ്ങൾക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് dynamics, domestic versus international business, benefit, challenges. പതിനാല് തവണയാണ് ആ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. പിന്നീട് വന്നിരിക്കുന്ന ഒരു ടോപ്പിക്കാണ് globalisation, concept, evolution, drivers, strategic implication. പന്ത്രണ്ട് തവണയാണ് അത് ചോദിച്ചിരിക്കുന്നത്. International business environment, political, economic and legal, cultural പതിനൊന്ന് തവണയാണ് ചോദിച്ചിരിക്കുന്നത്. യൂണിറ്റ് ത്രീയിലെയാണ്. ഇനി ബ്ലോക്ക് ടൂവിൽ നിന്ന് വരുമ്പോൾ നാലിൽ നിന്നും അഞ്ചിൽ നിന്നും ആറിൽ നിന്നും യൂണിറ്റിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. നാലാമത്തെ യൂണിറ്റിൽ നിന്ന് trade O and F D I theories, W T O framework and key agreements, regional trade blocs, ഇത്രയും കാര്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. ബ്ലോക്ക് ത്രീയിൽ നിന്ന് entry strategies, market modes, theories of internationalisation, organisational structures, strategic alliances and concept, types and management. Block ഫോറിലോട്ട് വരുമ്പോൾ international marketing mix, challenges, international finance, forex, V O P, risk, global financial system, international operations and logistics, S C M, exporting services, international H R M, expatriation, training, compensation, culture. ഇത്രയും കാര്യങ്ങളാണ് block wise and unit wise ഓരോന്നും ചോദിച്ചിരിക്കുന്നത്. പത്തിൽ കൂടുതൽ തവണ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെയാണ് നമ്മൾ ഹൈ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക് എന്നും, അഞ്ച് മുതൽ ഒമ്പത് വരെ തവണ വന്നിട്ടുള്ള ചോദ്യങ്ങളെ മീഡിയം ടോപ്പിക് എന്നും, അഞ്ചിൽ താഴെ വരുന്ന ചോദ്യങ്ങളെ ലോ ഫ്രീക്വൻസി ടോപ്പിക് എന്നുമാണ് നമ്മൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊരു വിഷ്വൽ ചാർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കാം, ബ്ലോക്ക് ഫോർ ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബ്ലോക്ക്. തൊട്ട് താഴെ രണ്ട് ബ്ലോക്കുകൾ ഒരേ പൊസിഷനിൽ നിൽക്കുന്നുണ്ട്, block one and block three, and least position block two ആണ്. ഇനി ഹൈ ഈൽഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കൂടുതൽ മാർക്കിന് ചോദിക്കുന്ന മൂന്ന് ക്വസ്റ്റ്യൻസുകൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഒന്നാമത്തെയാണ് globalisation and drivers, block one unit two, market entry strategies, block three unit seven, international H R M, block four unit thirteen. ഇനി നമുക്ക് ഒരു ഡീറ്റെയിൽ ആയിട്ട് ഒരു എക്സാം പാറ്റേൺ അനാലിസിസ് നോക്കാം. നിങ്ങൾക്ക് essay long answer type ചോദ്യങ്ങൾ വരാറുണ്ട്. അതാണ് ഏറ്റവും ഡോമിനന്റ് ആയിട്ടുള്ള പാറ്റേൺ ഓഫ് ക്വസ്റ്റ്യൻസ്. പിന്നെ പിന്നെ ഷോർട്ട് നോട്ട്സ് വരുന്നുണ്ട്. ഒരു ഇരുപത് മാർക്കിന് തന്നെ ഒരു ക്വസ്റ്റ്യന് മൂന്ന് മുതൽ അഞ്ച് മാർക്ക് വരെ എന്നുള്ള രീതിയിൽ. അപ്പൊ അഞ്ച് ക്വസ്റ്റ്യൻ ആണെങ്കിൽ അഞ്ച് മാർക്കിന്റെ ആണെങ്കിൽ നാല് ഷോർട്ട് നോട്ട്സ് എഴുതാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ടു പാർട്ട് എസ്സേ, അതായത് ഒരു ക്വസ്റ്റിനെ തന്നെ ഡിവൈഡ് ചെയ്തുകൊണ്ട് ഒരു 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 ചോദ്യത്തിന് പത്ത് മാർക്ക്, ഒരു ചോദ്യത്തിന് പത്ത് മാർക്ക്, അങ്ങനെ വരുന്ന ക്വസ്റ്റ്യൻസുകൾ. പിന്നെ കമ്പയർ ചെയ്യാനായിട്ട്, അതായത് ഡിഫറൻഷിയേറ്റ് ചെയ്യാനായിട്ടുള്ള, ഡിസ്റ്റിങ്വിഷ് ചെയ്യാനായിട്ടുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ എസ്സേ ക്വസ്റ്റ്യൻസിന് ഇരുപത് മാർക്കാണ് വരിക. മുന്നൂറ്റമ്പത് മുതൽ നാനൂറ്റമ്പത് വരെ വേർഡ്സ് ആണ് നിങ്ങൾ അതിൽ എഴുതേണ്ടത്. ടു പാർട്ട് എസ്സേക്ക് ഒരു ക്വസ്റ്റിന് പത്ത് മാർക്ക്, അങ്ങനെ രണ്ട് ക്വസ്റ്റ്യൻസുകൾ. അപ്പൊ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് വരെ വേർഡ്സ് എഴുതാം. ഷോർട്ട് നോട്ട്സ് ആണെങ്കിൽ ഇരുപത് മാർക്കിന് തന്നെയാണ്, ഒരു ക്വസ്റ്റ്യൻ അഞ്ച് മാർക്ക് എന്നുള്ള രീതിയിൽ. അപ്പോ ഒരു ഷോർട്ട് നോട്ട് എഴുതുമ്പോൾ നൂറ്റി ഇരുപത് മുതൽ നൂറ്റമ്പത് വരെ വേർഡ്സ് എഴുതാം. കമ്പയർ ചെയ്യാനുള്ളത് ഇരുപത് മാർക്കിനാണ് വരിക. അപ്പൊ അത് ഇരുന്നൂറ്റമ്പത് മുതൽ അല്ലെങ്കിൽ പത്ത് മാർക്ക് സബ് ഡിവൈഡ് ചെയ്തിട്ട് അപ്പൊ നൂറ്റമ്പത് മുതൽ മുന്നൂറ്റമ്പത് വേർഡ്സ് ആണ് അതിൽ വരിക. ഇനി നമ്മളപ്പോ നേരത്തെ പറഞ്ഞ പോലത്തെ ഏറ്റവും കൂടുതൽ തവണ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസുകൾ.
എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ വരുന്ന ചോദ്യങ്ങളാണ് ഇപ്പൊ W T O, F D I theories, international business environment എന്നുള്ള കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ ഷോർട്ട് നോട്ട്സ് ഞാൻ പറഞ്ഞു, ഈ ഒരു ക്വസ്റ്റ്യൻ അഞ്ച് മാർക്ക്, അഞ്ച് ക്വസ്റ്റ്യൻസോളം നാല് നാല് ക്വസ്റ്റ്യൻസോളം ആൻസർ ചെയ്യാം, അപ്പൊ അഞ്ച് മാർക്ക് എന്നുള്ള രീതിയിൽ. അപ്പൊ അങ്ങനെ ടോട്ടൽ ഇരുപത് മാർക്ക് എന്നുള്ള രീതിയിൽ അത് നൂറ്റി അമ്പത് മുതൽ നൂറ്റി ഇരുപത് മുതൽ നൂറ്റമ്പത് വേർഡ്സ് ആണ്. പിന്നെ ടു പാർട്ട് എസ്സേ അതൊരു എട്ട് ശതമാനമാണ് വരുന്നത്, ഇരുന്നൂറ് വരെ വേർഡ്സ്. കമ്പയർ ചെയ്യാനുള്ള ചോദ്യങ്ങൾ ഒരു അറുപത് ശതമാനത്തോളം വരുന്നുണ്ട്. ഇനി നമുക്ക് നോക്കാം ബ്ലോക്ക് വൈസ് വെയിറ്റേജ് നോക്കാം. അപ്പൊ ഇവിടെ ഓരോ സൈക്കിൾസ് വൈസ് ഏറ്റവും കൂടുതൽ തവണ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ലാസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ബ്ലോക്ക് എന്ന് പറയുന്നത് ബ്ലോക്ക് ഫോർ ആണ്. Then block one comes, then തൊട്ട് പിന്നാലെ block two, then least important ആയിട്ടുള്ളത് ബ്ലോക്ക് ത്രീ ആണ്.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയ IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തിയാറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് സപ്പോർട്ട് Learnwise available ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise മറ്റ് സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. Learnwise മുമ്പ് പഠിച്ചവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് നിങ്ങൾ Learnwise YouTube channel സന്ദർശിക്കുക. ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
അപ്പോൾ ഫിഗർ ആണ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഇവിടെ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസുകളാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചിരിക്കുന്നത്, ഓറഞ്ച് കളറ്. Then അതിന് തൊട്ട് താഴെയായിട്ട് ഇവിടെ ഒരു മിക്സ് ചെയ്തിട്ട് വരുന്നത്. ഇപ്പൊ പിന്നീട് ഒരു കമ്പയർ ക്വസ്റ്റ്യൻസുകളാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഉയർന്നു വന്നത് ടു പാർട്ട് എസ്സേ ആയിരുന്നു. അപ്പൊ അത് അവിടെ ഒരു ഫ്ലക്ച്വേഷൻ ആണ് വരുന്നത്. അപ്പോൾ എസ്സേ നോട്ട്സ് ആണ്, എസ്സേ ക്വസ്റ്റ്യൻസുകളാണ് ഏറ്റവും കൂടുതൽ ഡോമിനേറ്റ് ചെയ്യുന്നത്. ഏകദേശം സെവന്റി വൺ പെർസെന്റേജ് ഉണ്ട്. ടു പാർട്ട് എസ്സേ പിന്നീട് വരുന്നുണ്ട്. പിന്നെ ബ്ലോക്ക് ഫോറിലാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നതെന്നാണ് പറയുന്നത്. International marketing, finance, operation, integration ഏറ്റവും കൂടുതൽ അതിൽ വരുന്നത്. അപ്പൊ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട് പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ഒരു പത്ത് മിനിറ്റ് എടുത്തുകൊണ്ട് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പർ മുഴുവൻ നിങ്ങളൊന്ന് സ്കാൻ ചെയ്യുക. അതിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള അഞ്ച് ക്വസ്റ്റ്യൻസുകൾ നിങ്ങൾ ചൂസ് ചെയ്യുക. ആ ക്വസ്റ്റ്യൻ എക്സാം കഴിഞ്ഞതിന് ശേഷം എക്സാം കഴിയുന്നതിന് മുമ്പ് അഞ്ച് മിനിറ്റ് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ എഴുത്ത് കംപ്ലീറ്റ് ചെയ്തിട്ടൊന്ന് റിവ്യൂ നടത്താൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. ബാക്കിയുള്ള നൂറ്റി ഇരുപത് നൂറ്റി അറുപത്തഞ്ച് മിനിറ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എസ്സേ അല്ലെങ്കിൽ ലോങ് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻ നിങ്ങൾ നൂറ്റി ഇരുപത്തെട്ട് മിനിറ്റ്, അതായത് ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തി ആറ് മിനിറ്റ് വരെ. എസ്സേ ക്വസ്റ്റ്യൻ വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് മിനിറ്റ് മുതൽ ഒരു എസ്സേ ക്വസ്റ്റ്യൻ എടുക്കുക. ഷോർട്ട് നോട്ട്സിലൊക്കെ ആണെങ്കിൽ ഒരു ഷോർട്ട് നോട്ട് എഴുതാൻ ആറ് മുതൽ ഏഴ് വരെ മിനിറ്റ് എടുക്കുക. ടു പാർട്ട് എസ്സേ ആണെങ്കിൽ ഒരു ഏഴ് മിനിറ്റ് വീതം എടുക്കുക. കമ്പയർ ചെയ്യാനൊക്കെ ആണെങ്കിൽ പത്ത് മിനിറ്റ് വീതം നിങ്ങൾ എന്ത് ചെയ്യുക, എടുക്കാനായിട്ട് നോക്കുക. നമുക്ക് പത്ത് കൂടുതൽ തവണ ചോദിച്ചിട്ട് പത്ത് റെക്കറിംഗ് ക്വസ്റ്റ്യൻസോട് നമുക്ക് നോക്കാം. ഒന്നാമത്തെയാണ് what are the, ഒന്നാമത്തെ ഉള്ളിലാണ് സബ് ഡിവിഷൻ വന്നിട്ടുണ്ട്. What are the factors involved in expatriate selection and describe the advantage and disadvantages of using expatriates. Briefly describe Discuss the expatriate training and development. നാല് തവണയാണ് ചോദിച്ചിട്ടുള്ളത്. What do you understand by the term international operations management? Discuss the strategic issues in international operations management. What are the key drivers of uh, international marketing and the challenges in international marketing? B question, distinguish between international and domestic marketing. What are the modes of entry into international markets? Discuss the factors influencing entry modes. Explain the concept of strategic alliance in detail. What are the type of strategic alliances and what are the sources of value creation alliances? Discuss. Distinguish between domestic and international business and highlight the importance of international business. What do you understand by global financial system? Discuss the foreign exchange market in detail. Discuss the evolving paradigm of globalization in the uh, context of geo-economic and geostrategic development in the world economy. Describe the elements of international business environment and discuss how a country's political environment influences operation domestically and internationally. Discuss the various types of organizational structures. B part, highlight the characteristics of global uh, fun- functional structure and its advantages and disadvantages. അപ്പോൾ ഇതിന്റെ ബേസിൽ ഒരു ഫ്രീക്വൻസി ടേബിളാണ് കൊടുത്തിരിക്കുന്നത്. എക്സ്പാട്രിയേറ്റ് സെലക്ഷൻ ട്രെയിനിങ് അതൊക്കെ ഏത് ബ്ലോക്കിലെയാന്ന് പറയാണ്. അപ്പോ ഒരു ഓർഡർ പ്രകാരമാണ് കൊടുത്തിരിക്കുന്നത്, ഏറ്റവും കൂടുതൽ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ. അപ്പൊ നമുക്ക് ഇപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് expatriate selection and training, international operation management, nature, international marketing drivers, challenges plus distinguish. ഇതൊക്കെയാണ് നാല് തവണ ചോദിച്ചിട്ടുള്ളത്. ഇതിൽ മൂന്ന് തവണ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണ്? Entry modes and factors influencing choice, strategic alliances, types, value and creation. അപ്പൊ അതിനൊക്കെ ഏത് ബ്ലോക്കിൽ നിന്നാണ് ഏത് യൂണിറ്റിൽ നിന്നാണെന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് റെഫർ ചെയ്യാനും പഠിക്കാനും ഭയങ്കര എളുപ്പമാണ്. അതുപോലെ തന്നെ രണ്ട് തവണ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് domestic versus international business importance, അത് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വൺ ആണ്. Global financial system and foreign exchange market, globalization evolving paradigm, I B and international business environment, political influence, organization structure, global functional structure. അപ്പൊ ക്വസ്റ്റിന്റെ ബേസിൽ പൈ ചാർട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ എന്ന് പറയുന്നത് അതർ ക്വസ്റ്റ്യൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ചോദ്യങ്ങൾ, അതായത് നമ്മളിപ്പോ ഈ പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങളാണ് ഇത്രയും പെർസെന്റേജ് തവണ വന്നിട്ടുള്ളത്. പിന്നെ ഇത് കൂടാണ്ട് അല്ലറ ചില്ലറ വേറെ ചോദ്യങ്ങൾ അത് ഏകദേശം ട്വന്റി പെർസെന്റേജ് വരും. അപ്പോ ഇവിടെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ട്രാറ്റജിക് അഡ്വൈസ് പാനൽ തന്നിരിക്കുകയാണ്. നിങ്ങളൊരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് എടുത്തുകൊണ്ട് അതിന്റെ ഒരു ഔട്ട്ലൈൻ തയ്യാറാക്കാനും ഒരു പന്ത്രണ്ട് മിനിറ്റ് കൊണ്ടൊക്കെ നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് നോക്കുക, അത് പരമാവധി എഴുതി തീർക്കാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക നോക്കുക. അതേപോലെ തന്നെ ഡബ്ല്യു ടി ഒ പോലുള്ള ഗാട്സ്, യൂറോപ്യൻ യൂണിയൻ, ഇതിനെ കുറിച്ചൊക്കെ നിങ്ങൾ കറന്റ്ലി അവെയർ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ എന്ത് ചെയ്യുക നോക്കാനായിട്ട് നോക്കുക. പിന്നെ മാർക്കിനനുസരിച്ച് എഴുതാനായിട്ട് ശ്രമിക്കുക. അപ്പോ നമുക്കിവിടെ ഒരു പ്രോബബിലിറ്റി മെട്രിക്സ് കൊടുത്തിട്ടുണ്ട്. Highest degree to highest degree ആയിട്ടുള്ള ചോദ്യങ്ങൾ മുതൽ, അതായത് കൂടുതൽ പ്രോബബിലിറ്റി ഉള്ള ടോപ്പിക് മുതൽ ലോവസ്റ്റ് ഫ്രീക്വൻസി വരെയുള്ള ടോപ്പിക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ബ്ലോക്ക് വണ്ണിലെ രണ്ട് മൂന്ന് ടോപ്പിക്കുകളാണ് ഏറ്റവും കൂടുതൽ ഹയസ്റ്റ് ഫ്രീക്വൻസി ഉള്ള അല്ലെങ്കിൽ ആയിട്ടുള്ള topic importance and benefit of international business, globalization drivers and effects, international business environment. പിന്നെ ബ്ലോക്ക് ടൂവിലെയാണ് സെക്കൻഡ് പ്രോബബിലിറ്റി വരുന്ന ചോദ്യങ്ങൾ trade and F D I theories, W T O agreements, GATT, GATS, regional trade blocs. Block ത്രീയിൽ വരുമ്പോൾ entry strategies and internationalization, organizational structures, strategic alliances. Block ഫോറിലോട്ട് വരുമ്പോൾ international marketing, international finance, international operations and logistics, international H R M. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ബ്ലോക്ക് ഫോറിൽ ഇത്രയും കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തതുകൊണ്ട് തന്നെ ബ്ലോക്ക് ഫോറിലെ ചോദ്യങ്ങൾക്ക് ഹൈ പ്രോബബിലിറ്റി കൂടുതലാണ്. അതായത് ഇതിങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ നമുക്ക് പറഞ്ഞല്ലോ വോളാട്ടൈലാണ് ആ ഒരു ബ്ലോക്ക് എന്ന് പറയുന്നത്. അപ്പൊ പറഞ്ഞിരിക്കുകയാണ് എത്ര തവണ വന്നിട്ടുണ്ട്, എത്ര ഇത് റീഅപ്പിയർ ചെയ്തിട്ടുണ്ടെന്നുള്ളതൊക്കെയാണ് ഇവിടെ പറയുന്നത്. എൻട്രി സ്ട്രാറ്റജീസുകളൊക്കെ ലാസ്റ്റ് ആറ് സെഷൻസിൽ മൂന്ന് തവണ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞിരിക്കുന്നതാണ് ഈ ഡോക്യുമെന്റ്. അപ്പൊ നമുക്ക് നോക്കാം ഹൈ പ്രോബബിലിറ്റി ടോപ്പിക് ഏതൊക്കെയാണ്. International H R M unit thirteen, പിന്നെ international marketing and logistics unit ten and twelve, പിന്നെ ടയർ ടൂവിൽ വരുന്നതാണ് entry strategies unit seven, medium probability ആണ്, strategic alliances unit nine. Tier ത്രീയിൽ വരുന്നതാണ് low probability topic globalization, business environment, W T O, trade theories, organization structures. ഈ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. കറക്റ്റ് ഒരു യൂണിവേഴ്സിറ്റി എക്സാമിന് അതേ പാറ്റേണിൽ തന്നെയുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. ഈ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ എന്ത് ചെയ്യുക, പോസ് ചെയ്തിട്ട് നിങ്ങൾ എഴുതാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ലേൺവൈസ് ലേണേഴ്സിനാണെങ്കിൽ ഇതിന്റെ ഗൈഡ് ഡോക്യുമെന്റ് ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. അതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതൊരു ജസ്റ്റ് നിങ്ങൾക്ക് model ex system model exam attend ചെയ്യണ പോലെ അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ പറഞ്ഞിട്ടുള്ള ടോപ്പിക്കിന്റെ ബേസിലാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഒരു റിയൽ എക്സ്പീരിയൻസ് കൂടി നിങ്ങൾക്ക് എന്താണ് ലഭിക്കും. നിങ്ങളുടെ എക്സാം അറ്റൻഡ് ചെയ്യണേക്കാളും റിയൽ ആയിട്ട് നിങ്ങൾക്കൊരു റിയൽ ടൈം എക്സ്പീരിയൻസ് കിട്ടും, ഒരു കോൺഫിഡൻസ് കിട്ടും, ടൈം അലൊക്കേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് അറിയാനായിട്ട് സാധിക്കും. ലേൺ വൈസിൽ ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികൾക്കാണെങ്കിൽ ഇതിന്റെ മാർക്കിംഗ് സ്കീം എങ്ങനെയാണ്, ഈ പർട്ടിക്കുലർ മോഡൽ എക്സാമിന്റെ പ്രൊഡിക്റ്റീവ് പേപ്പറിന്റെ ഒരു ആൻസർ ഗൈഡ് ബുക്ക് പ്ലസ് ഏതൊക്കെ എഴുതി കഴിഞ്ഞാലാണ് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക എന്നുള്ള ഡോക്യുമെന്റും കൂടി അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എന്റെ ഭാഗത്തു നിന്നും ലേൺ വൈസിന്റെ ഭാഗത്തു നിന്നും M M P C sixteen എന്ന് പറയുന്ന പേപ്പർ എഴുതുന്ന എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരെയാണ്. നിങ്ങൾക്ക് ഈ ഡോക്യുമെന്റ് ഉപകാരപ്പെടും എന്നത് എന്ന് പറയുന്നതിൽ യാതൊരുവിധ തർക്കവും ഇല്ല. നല്ല രീതിയിൽ തന്നെ നിങ്ങളിത് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് ഈ വാരി വലിച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് പഠിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണെങ്കിൽ കറക്റ്റ് ആയിട്ട് ഏത് ബ്ലോക്കാണ് യൂണിറ്റ് ആണെന്ന് വരെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അധികം സമയം കളയാതെ, നിങ്ങൾക്കൊക്കെ സമയം വളരെ കുറച്ചേ ഉള്ളൂ. ആ സമയം നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പേപ്പർ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും. ഇത് ഈ ഡോക്യുമെന്റ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ താഴെ നിങ്ങൾ കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അത് നിങ്ങൾക്ക് അത് ഇഷ്ടം, നിങ്ങളുടെ ഈ എക്സാമിന് നിങ്ങൾക്ക് അത് ഉപകാരപ്പെട്ടെങ്കിൽ എക്സാം കഴിഞ്ഞു വന്നതിന് ശേഷം നിങ്ങളിതില് പറയണം ഏതൊക്കെ ക്വസ്റ്റ്യൻസുകളാണ് നിങ്ങൾ പഠിച്ചത് വഴി നിങ്ങൾക്ക് ഇത് റെഫർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ എഴുതാൻ പറ്റിയത് എന്നുള്ളതൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഇനിയും നിങ്ങളുടെ പേപ്പേഴ്സ് അതിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ലേൺവൈസിന്റെ ഭാഗത്ത് വരുന്നതാണ്. അതൊക്കെ ഒരു തടസ്സവും കൂടാതെ എക്സാക്ട് സമയത്ത് തന്നെ നിങ്ങൾ മുന്നോട്ട് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ ലേൺവൈസിന്റെ പേജ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോ ഈ ഒരു കാര്യം മാത്രമല്ല കേട്ടോ, നമ്മുടെ ഇഗ്നോ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ മുന്നോട്ട് എത്താൻ വേണ്ടിയിട്ടാണ്. So once again thank you and all the very best wishes to all the learners for going to attend the December two thousand twenty five examination from my part and from Learnwise end also. So thank you, thank you so much.
വീട്ടിലിരുന്ന് ഡിഗ്രി പി ജി പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഇഗ്നോ സപ്പോർട്ട് പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ പി ജി നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.